റിപ്പീറ്റഡ് ആയിട്ട് ഇൻഫെക്ഷൻസ് വന്നുകൊണ്ടിരിക്കുക അതായത് തുമ്മൽ ജലദോഷം തലവേദന കഫക്കെട്ട് പ്രശ്നങ്ങൾ റിപ്പീറ്റഡ് ആയിട്ട് വന്നുകൊണ്ടിരിക്കുക അത് ശക്തമായിട്ടുള്ളൊരു വീക്ക്നെസ് ഫീൽ ചെയ്യുക ഒരു വർക്കും ചെയ്യാൻ പറ്റാത്തൊരു ഫീലിങ്സ് ഉണ്ടാവുക അതേപോലെ തന്നെ സ്കിന്നൊക്കെ ഭയങ്കരമായിട്ട് ഡ്രൈ ആവുക ചുളിഞ്ഞിരിക്കുന്ന പോലെ ഉണ്ടാവുക ചൊറിച്ചിൽ അനുഭവപ്പെടുക ദഹന സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുന്നു അതായത് ഓക്കാനം പ്രശ്നങ്ങൾ ഉണ്ടാവുന്നു മലബന്ധം പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ ശരീരത്തിൽ എന്തെങ്കിലും ഒരു ഡെഫിഷ്യൻസി ആണെന്ന് നമുക്ക് മനസ്സിലാക്കാം അത് ഇഷ്യൂസ് ആവാം അതേപോലെ തന്നെ എന്തെങ്കിലും രക്തക്കുറവിന്റെ ഒക്കെ ആവാം പക്ഷേ ഇത്തരം സിംറ്റംസ് നിങ്ങൾക്ക് റെക്കറൻ്റായിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണെങ്കിൽ നിങ്ങളുടെ ശരീരത്തിൽ വിറ്റമിൻ ഡി ഡെഫിഷ്യൻസി ആണെന്ന് നമുക്ക് മനസ്സിലാക്കാം അപ്പോൾ നമ്മൾ എന്തൊക്കെയാണ് നമ്മളെ ഡയറ്റിൽ ഉൾപ്പെടുത്തേണ്ടത് വിറ്റാമിൻ ഡിന്റെ ആ ഒരു നാച്ചുറൽ സോഴ്സ് എന്തൊക്കെയാണ് നമ്മൾ ടാബ്ലറ്റ്സ് എടുക്കണോ അല്ലെങ്കിൽ എക്സ്റ്റേർണലി നമ്മളൊരു ടാബ്ലറ്റ് എടുക്കേണ്ടതുണ്ടോ അങ്ങനെ പല ഡൗട്ടുകളും എല്ലാവർക്കും തന്നെ ആ ഡൗട്ട് നമുക്ക് ഈ വീഡിയോയിലൂടെ നമുക്കൊന്ന് ക്ലിയർ ചെയ്ത് നോക്കാം ഹായ് ഞാൻ ഡോക്ടർ ജൂഹിദാസ് ക്യു എൻ ഡി ഹെൽത്ത് കെയറിലെ ഹോമിയോപ്പത്തിക് ഫിസിഷ്യൻ ആണ് വിറ്റമിൻ ഡി എന്ന് പറയുമ്പം അതൊരു ഫാറ്റ് സോലബിൾ വിറ്റമിൻ ആണ് എല്ലാവർക്കും തന്നെ അറിയാം അതിനൊരു സൺഷൈൻ വിറ്റമിൻ ഡി എന്നും അറിയപ്പെടാറുണ്ട് അതായത് അതിൻ്റെ ഒരു മേജർ സോഴ്സ് സെവൻറ്റി പെർസെൻ്റേജ് സോഴ്സ് എന്ന് പറയുമ്പം അത് സൺലൈറ്റിലൂടെയാണ് വിറ്റമിൻ ഡി രണ്ട് ഫോമിലായിട്ട് അറിയപ്പെടുന്നുണ്ട് അതായത് വിറ്റമിൻ ഡി ഫോമുണ്ട് വിറ്റമിൻ ഡി റ്റു ഫോമുണ്ട് വിറ്റമിൻ ഡി ത്രീ ഫോമും ഉണ്ട് എർ വിറ്റമിൻ ഡി റ്റു എന്ന് പറയുമ്പം എർഗോ കാൽസിഫറോളും വിറ്റമിൻ ഡി ത്രീ എന്ന് പറയുമ്പം കോളി കാൽസിഫറോളെന്ന് പറയപ്പെടുന്നു വിറ്റമിൻ ഡി ടു അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ എന്ന് പറയുമ്പോൾ മഷ്രൂംസിൽ അതേപോലെ തന്നെ വിറ്റമിൻ ഡി ത്രീ ആയിട്ടുള്ള കോളി കാൽസിഫറോൾ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ എന്ന് പറയുമ്പോൾ ചെറിയ മത്സ്യങ്ങൾ അതായത് അയല മത്തി നെത്തോലി പോലത്തെ ചെറിയ മത്സ്യങ്ങളിലാണ് വിറ്റമിൻ ഡി ത്രീ ഫോം ആയിട്ടുള്ള കോളി കാൽസിഫറോൾ അടങ്ങിയിട്ടുള്ളത് അപ്പം വിറ്റമിൻ ഡി എന്ന് പറയുമ്പം അതൊരു ഫാറ്റ് സോല്യബിൾ വിറ്റമിൻ ആണ് വിറ്റമിൻസ് തന്നെ വാട്ടർ സോല്യബിൾ വിറ്റമിൻസും ഉണ്ട് അതേപോലെ തന്നെ ഫാറ്റ് സോല്യബിൾ വിറ്റമിൻസും ഉണ്ട് വാട്ടർ സോല്യബിൾ വിറ്റമിൻസ് ആണ് വൈറ്റമിൻ ബിയും വൈറ്റമിൻ സിയും ഫാറ്റ് സോളിബിൾ വിറ്റമിൻസിൽ വരുന്നതാണ് വൈറ്റമിൻ D, vitamin A, vitamin E, vitamin K. അപ്പം നമ്മുടെ ശരീരത്തിലെ ഏറ്റവും ആവശ്യമായിട്ടുള്ള ഒന്നാണ് വൈറ്റമിൻ ഡി എന്ന് പറയുന്നത് അത് നമ്മളെ നാടികളെ സ്ട്രെങ്തൻ ചെയ്യുന്നു മസിൽസിനെ സ്ട്രെങ്തൻ ചെയ്യുന്നു നമ്മുടെ രക്ത രക്തത്തിനെ ഒന്ന് ഇമ്പ്രൂവ് ചെയ്യാൻ സഹായിക്കുന്നു നമ്മുടെ ഹാർട്ട് മസിൽസിനെ ഇമ്പ്രൂവ് ചെയ്യാൻ സഹായിക്കുന്നു നമ്മുടെ ദഹന വ്യവസ്ഥ ഇമ്പ്രൂവ് ചെയ്യുന്നു അതേപോലെ തന്നെ നമ്മുടെ ബോൺ സ്ട്രെങ്ത് ഇംപ്രൂവ് ചെയ്യുന്നു അങ്ങനെ പല രീതിയിലുള്ള പറയുകയാണെങ്കിൽ ഒരുപാട് ഫംഗ്ഷൻസ് നമ്മളെ ബോഡിയിൽ ഈ വിറ്റമിൻ ഡി നമ്മുടെ ശരീരത്തിൽ ചെയ്യുന്നുണ്ട് അപ്പം എന്തെങ്കിലും ഒരു ഡിഫിഷ്യൻസി കഴിഞ്ഞാലാണ് നമുക്ക് ഇത്തരം സിംറ്റംസ് ഡെവലപ്പ് ചെയ്യുന്നത് സിംറ്റംസ് മെയിൻ ആയിട്ട് പറയുന്നതാണ് വീക്ക്നെസ് അതിശക്തമായിട്ടുള്ള ഒരു വീക്ക്നെസ് അനുഭവപ്പെടുന്നു ഫെറ്റീക്ക് എന്ന് പറയുന്നു മെന്റലിയും ഫിസിക്കലിയും വീക്ക്നെസ് അനുഭവപ്പെടാറുണ്ട് അതായത് നമ്മളൊരു വർക്ക് തുടങ്ങുമ്പോൾ നമുക്ക് ഇനീഷ്യലി ഒരു തന്നെ ഒരു മടുപ്പ് ഫീൽ ചെയ്യുന്നു അല്ലെങ്കിൽ ഒരു വർക്ക് തീരെ ഒന്നും സ്റ്റാർട്ടപ്പ് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ വരുന്നു കോൺസെൻട്രേഷൻ ഇഷ്യൂസ് ഉണ്ടാവുന്നു മെമ്മറി ലോസിന്റെ ഇഷ്യൂസ് ഉണ്ടാവുന്നു അതേപോലെ തന്നെ സ്കാൽപ്പൊക്കെ നോക്കുവാണെങ്കിൽ ഭയങ്കരമായിട്ടൊരു ഡ്രൈനസ് ഉണ്ടാവുന്നു ജസ്റ്റ് ഒന്ന് സ്ക്രാച്ച് ചെയ്ത് കഴിഞ്ഞാൽ വൈറ്റ് പാച്ചസ് പോലെ ആ ഒരു സ്കാൽപ്പ് ഭയങ്കര ഡ്രൈ ആയിട്ട് ഇരിക്കുന്നത് ഫീൽ ചെയ്യുന്നു ഹെയർ ഫാളിൻ്റെ ഇഷ്യൂസ് ഉണ്ടാവുന്നു ഇച്ചിങ് അതായത് ശക്തമായിട്ടുള്ള ചൊറിച്ചിൽ അനുഭവപ്പെടുന്നു സ്കിന്നിലൊക്കെ ഭയങ്കരമായിട്ട് ഡ്രൈനസ് ഫീലിംഗ് ഉണ്ടാവുന്നു ദഹന സംബന്ധമായിട്ടുള്ള ഓക്കാനം ഛർദി അതേപോലെ തന്നെ ബ്ലോട്ടിങ് വയർ വീർത്ത് വരുന്ന പ്രശ്നങ്ങൾ മലബന്ധം പോലത്തെ പ്രശ്നങ്ങൾ സ്റ്റൂള് ഭയങ്കരമായിട്ട് ഹാർഡായി ഫീൽ ചെയ്യുക അതേപോലെ തന്നെ സ്റ്റൂളിനോടൊപ്പം തന്നെ രക്തം വരുന്ന പ്രശ്നങ്ങൾ അങ്ങനെ ഒരുപാട് സിംറ്റംസ് ഇത്തരം വിറ്റമിൻ ഡി ഡെഫിഷ്യൻസി നമ്മുടെ ശരീരത്തിലാണെന്ന് മനസ്സിലാക്കാം ഞാൻ നേരത്തെ പറഞ്ഞു വിറ്റമിൻ ഡിൻ്റെ ഒരു മെയിൻ സോഴ്സ് എന്ന് പറയുമ്പം ആണ് സൺലൈറ്റ് നമ്മുടെ ശരീരത്തിൽ വന്ന് പതിക്കുമ്പം അതിനെ മെറ്റബോളൈസ് ചെയ്യപ്പെടാൻ സഹായിക്കുന്ന ഒന്നാണ് ഫാറ്റ് മോളിക്യൂൾസ് അല്ലെങ്കിൽ കൊളസ്ട്രോൾ എന്ന് പറയുന്നത് അപ്പോൾ അതിൻ്റെ സഹായത്തോടെയാണ് നമ്മുടെ ശരീരത്തിൽ വിറ്റമിൻ ഡീൻ്റെ ആ ഒരു മെറ്റബോളിസം നടക്കുന്നത് വിറ്റമിൻ ഡീൻ്റെ മെറ്റബോളിസം മെയിൻ ആയിട്ട് നടക്കുന്ന ഓർഗൻസ് എന്ന് പറയുമ്പോൾ ഒന്ന് നമ്മുടെ ശരീരത്തിൽ ഉണ്ടാകുന്ന ലിവർ അതേപോലെ തന്നെ കിഡ്നി ഈ രണ്ട് അവയവങ്ങളിൽ വെച്ചിട്ടാണ് നമ്മുടെ ശരീരത്തിൽ വിറ്റമിൻ ഡിൻ്റെ ആ ഒരു അബ്സോർപ്ഷനും അതേപോലെ തന്നെ ഒരു മെറ്റബോളിസം നടത്തുന്നത് അപ്പം നമ്മുടെ ശരീരത്തിൽ ലിവറിന് എന്തെങ്കിലും ഒരു ഡാമേജ് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ അമിത വണ്ണുള്ള ആളുകളിലൊക്കെ വളരെ കോമൺ ആയിട്ട് കണ്ടുവരുന്ന കണ്ടീഷനാണ് ഫാറ്റി ലിവറിൻ്റെ ഇഷ്യൂസും അതോടൊപ്പം തന്നെ വിറ്റമിൻ ഡി ഡെഫിഷ്യൻസി അതേപോലെ തന്നെ കിഡ്നി പേഷ്യൻസിലായാലും ഇത്തരം വിറ്റമിൻ ഡി ഡെഫിഷ്യൻസി ഉണ്ടാവാം അപ്പോൾ കിഡ്നി തകരാറിലായാലും അതേപോലെ തന്നെ എന്തെങ്കിലും ഒരു ഡാമേജ് പറ്റിയിട്ടുണ്ടെങ്കിലും നമുക്ക് ഇത്തരം വൈറ്റമിൻ ഡിൻ്റെ ഡെഫിഷ്യൻസി ഉണ്ടാവാനുള്ള ഒരു ചാൻസസ് ഉണ്ട് അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് അമിതമായിട്ടുള്ള വെയ്റ്റിന്റെ പ്രശ്നങ്ങൾ അതേപോലെ തന്നെ കൂടുതലായിട്ടും നിങ്ങൾ സൺസ്ക്രീൻ യൂസ് ചെയ്യുന്ന ആളുകളൊക്കെ ഡാർക്കായിട്ടുള്ള സ്കിന്നാണെങ്കിലും അല്ലെങ്കിൽ ഡാർക്കിഷ് ആയിട്ടുള്ള ഒരു സ്കിൻ ഒക്കെ ആണെങ്കിലും നിങ്ങളുടെ ശരീരത്തിൽ കൃത്യമായിട്ട് വിറ്റമിൻ ഡീൻ്റെ മെറ്റബോളിസം നടക്കുന്നില്ല അപ്പോൾ അതുമൂലം നമുക്ക് ഇത്തരം സിംറ്റംസ് ഡെവലപ്പ് ചെയ്യാനുള്ള ഒരു ചാൻസസ് ഉണ്ട് അപ്പോൾ വിറ്റമിൻ ഡിൻ്റെ മെയിൻ ഡയറ്ററി സോഴ്സ് എന്ന് അല്ലെങ്കിൽ മെയിൻ സോഴ്സ് എന്ന് പറയുമ്പോൾ സെവൻറ്റി പെർസെൻറ്റേജും സൺലൈറ്റ് ആണ് ഒരു തേർട്ടി പെർസെൻറ്റേജ് മാത്രമാണ് നമ്മൾ ഡയറ്റിൽ ഉണ്ടാകുന്നത് അതായത് മഷ്റൂംസ് ചെറു മത്സ്യങ്ങൾ ചെറിയ ധാന്യങ്ങളായിട്ടുള്ള സീഡ്സ് ബദാം വാൽനട്ട് പോലത്തെ ചെറിയ നട്ട്സിലും സീഡ്സിലും കാണപ്പെടുന്നുണ്ട് ലീഫി വെജിറ്റബിൾസിലും ഇത്തരം വിറ്റമിൻ ഡി കാണപ്പെടുന്നുണ്ട് അപ്പൊ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യങ്ങളെന്ന് എന്ന് പറയുമ്പം നമ്മൾ കൃത്യമായ അളവിൽ വെയിലുകൊള്ളാൻ ശ്രമിക്കുക കണക്ക് പ്രകാരം അല്ലെങ്കിൽ തന്നെ പറയുന്നുണ്ട് വിറ്റമിൻ ഡിന്റെ മെയിൻ സോഴ്സ് എന്ന് പറയുന്നത് സെവൻറ്റി പെർസെൻറ്റേജും സൺലൈറ്റ് ആണ് അപ്പോൾ സൺലൈറ്റ് എക്സ്പോഷറിന്റെ ആ ഒരു ടൈമിംഗ് എന്ന് പറയുമ്പോൾ ഒരു ടെൻ എ എം മുതൽ ത്രീ പി എം ആണ് പലരും തെറ്റിദ്ധരിച്ചിട്ടുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇളം വെയിൽ കൊണ്ടു കഴിഞ്ഞാലാണ് നമുക്ക് ഇത്തരം ഡെഫിഷ്യൻസിനെ നികത്താൻ പറ്റുന്നത് പക്ഷേ അങ്ങനെയല്ല ഒരു ടെൻ പി എം ടെൻ എ എം മുതൽ ഒരു ത്രീ പി എം ഉള്ള ആ ഒരു ഡ്യൂറേഷനിലൊരു പത്തോ പതിനഞ്ചോ മിനിറ്റ് നമ്മൾ കൃത്യമായിട്ട് വെയിൽ കൊണ്ടു കഴിഞ്ഞാൽ ഇത്തരം ഡെഫിഷ്യൻസിനെ നമുക്ക് റെഡ്യൂസ് ചെയ്യാൻ പറ്റുന്നതാണ് എത്ര ഡോസേജിലാണ് വിറ്റമിൻ ഡി നമ്മൾ എക്സ്റ്റേണലി എടുക്കേണ്ടത് അല്ലെങ്കിൽ ഡയറ്ററി സോഴ്സ് അല്ല നമ്മൾ എക്സ്റ്റേണലി എത്ര ഡോസേജിലാണ് നമ്മൾ വിറ്റമിൻ ഡി എടുക്കേണ്ടതെന്ന് എന്ന് പറയുമ്പം ഒരു വയസ്സ് വരെ പ്രായമുള്ള ഒരു കുട്ടിയാണെങ്കിൽ അവരൊരു നാനൂറ് ഇന്റർനാഷണൽ യൂണിറ്റ് ആയിട്ടുള്ള വിറ്റമിൻ ഡി നിങ്ങൾക്ക് എടുക്കാവുന്നതാണ് ഒരു വയസ്സ് മുതൽ വയസ്സ് വരെ പ്രായമുള്ള ഒരാളാണെങ്കിൽ അവർക്കൊരു അറുന്നൂറ് ഇന്റർനാഷണൽ യൂണിറ്റ് വിറ്റമിൻ ഡി ക്യാപ്സ്യൂൾ ഡെയിലി എടുക്കാൻ പറ്റുന്നതാണ് ഒരു സെവൻറ്റി അബവ് ഏജ് ആയിട്ടുള്ള ആളുകളാണെങ്കിൽ അവർക്ക് ഡെയിലി ഒരു എയ്റ്റ് ഹൺഡ്രഡ് ഇന്റർനാഷണൽ യൂണിറ്റ് അടങ്ങിയിട്ടുള്ള വൈറ്റമിൻ ഡി ക്യാപ്സ്യൂൾ നിങ്ങൾക്ക് എടുക്കാവുന്നതാണ് വീക്കിലി എടുക്കുന്ന ആളുകളാണെങ്കിൽ അവർ സിക്സ്റ്റി കെ ക്യാപ്സ്യൂൾസ് അല്ലെങ്കിൽ സിക്സ്റ്റി കെ ഇന്റർനാഷണൽ യൂണിറ്റ്സ് ഉള്ള ആ ഒരു വിറ്റമിൻ ഡി ക്യാപ്സ്യൂൾ എടുക്കുന്നതാണ് കുറച്ചുകൂടി ബെറ്റർ ആയിട്ടുള്ള കാര്യം വിറ്റമിൻ ഹൈപ്പർ വിറ്റാമിനോസിസ് ഉണ്ടാകും ഹൈപ്പോ വിറ്റമിനോസിസ് ഉണ്ടാകും ഹൈപ്പോ വിറ്റാമിനോസിസ് എന്ന് പറയുമ്പോൾ നമ്മുടെ ശരീരത്തിൽ വിറ്റമിൻ ഡി ഡെഫിഷ്യൻ്റ് ആണെന്ന് മനസ്സിലാക്കാം ഹൈപ്പർ വിറ്റാമിനോസിസ് എന്ന് പറയുമ്പോൾ എന്താണ് വിറ്റമിൻ ഡി ഡെഫിഷ്യൻസി അല്ല അത് നമ്മുടെ ശരീരത്തിൽ അധികമായിട്ടുണ്ട് അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇത്തരം ടാബ്ലറ്റ്സോ അല്ലെങ്കിൽ ക്യാപ്സ്യൂൾസൊക്കെ നമ്മൾ വീക്കിലി അല്ലെങ്കിൽ മന്ത്ലിയൊക്കെ എടുക്കുകയാണെങ്കിൽ ഒരു ഡോക്ടർ നിർദ്ദേശപ്രകാരം മാത്രം എടുക്കാൻ ശ്രമിക്കുക ആ ഒരു സെൽഫ് മെഡിക്കേഷൻസ് കണ്ടിന്യൂസ് കഴിവതും ഒഴിവാക്കാൻ ശ്രമിക്കുക കാരണം സെൽഫ് മെഡിക്കേഷൻസ് നമ്മൾ ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ കിഡ്നി ഫെയിലിയർ ഉണ്ടാവുന്നു അതേപോലെ തന്നെ ലിവർ ഒക്കെ ഡെവലപ്പ് ചെയ്യാനുള്ള ഒരു ചാൻസസ് ഉണ്ട് അപ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എപ്പോഴും ഒരു ഡോക്ടർ നിർദ്ദേശപ്രകാരം മാത്രമേ നമ്മൾ ഏതൊരു മെഡിസിൻസും സ്റ്റാർട്ടപ്പ് ചെയ്യേണ്ടതുള്ളൂ ഇത്തരം ഡെഫിഷ്യൻസീസ് ക്രോണിക് ആയിട്ട് അല്ലെങ്കിൽ ഒരു ലോങ് ഇയേഴ്സ് ആയിട്ട് നിങ്ങൾക്ക് ഇത്തരം ഡെഫിഷ്യൻസീസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ചിലപ്പം പല രീതിയിലുള്ള കോംപ്ലിക്കേഷൻസ് ഉണ്ടാവാം അതായത് പ്രമേഹത്തിന്റെ ഇഷ്യൂസ് ഉണ്ടാവാം ഹൃദയ സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാവും ചിലപ്പം ക്യാൻസറിലേക്ക് വരെ അത് ലീഡ് ചെയ്യാനുള്ള ഒരു ചാൻസസ് ഉണ്ട് അപ്പോൾ ഇത്തരം ഡെഫിഷ്യൻസീസ് നിങ്ങൾ ഇനീഷ്യലി തന്നെ കാണുവാണെങ്കിൽ നിങ്ങൾ എന്തായാലും ഒരു മെഡിസിൻസോ അല്ലെങ്കിൽ ഇത്തരം സപ്ലിമെൻസോ അല്ലെങ്കിൽ ഇത്തരം ഡയറ്റ് മെയിൻ ആയിട്ട് ഫോക്കസ് ചെയ്ത് കഴിഞ്ഞാൽ ഇത്തരം ഡെഫിഷ്യൻസിനെ നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് റെഡ്യൂസ് ചെയ്യാൻ പറ്റുന്നതാണ് ഹോമേ അലിയോപ്പതി ട്രീറ്റ്മെന്റ് നോക്കുവാണെങ്കിൽ ഒരുപാട് മെഡിസിൻസ് ഇത്തരം ഡെഫിഷ്യൻസീസിന് നമ്മൾ കൊടുക്കാറുണ്ട് അതായത് ഫെറം ഫോസ് ചൈന പോലത്തെ കാൽക്കേരിയ ഫ്ലോർ പോലത്തെ ഒരുപാട് മെഡിസിൻസ് നമ്മൾ ഇത്തരം ഡെഫിഷ്യൻസീസിന് നികത്താൻ വേണ്ടി കൊടുക്കാറുണ്ട് അപ്പോൾ ഇത്തരം ഡെഫിഷ്യൻസീസ് നിങ്ങൾക്ക് കാണുവാണെങ്കിൽ നിങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ ഒരു ബ്ലഡ് ടെസ്റ്റ് ചെയ്തിട്ട് ഒരു ഡോക്ടർ നിർദ്ദേശപ്രകാരം ഒരു മെഡിസിൻസ് സ്റ്റാർട്ടപ്പ് ചെയ്യേണ്ടതാണ് ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ് നല്ലൊരു ഹെൽത്ത് ടോപ്പിക്കുമായി വീണ്ടും കാണാം താങ്ക്